നന്ത്യാട്ടുകുന്നം എസ് എൻ വി സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂളിന്റെ എൺപത്തിയൊൻപതാം വാർഷികം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന നവതി ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനവും സിൽവർ ജൂബിലി ആഘോഷിക്കുന്ന ഹയർ സെക്കൻഡറിയുടെ ഉദ്ഘാടനവും ഇതോടനുബന്ധിച്ച് നടന്നു. നന്ത്യാട്ടുകുന്നം എസ് എൻ വി സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂളിന്റെ എൺപത്തൊമ്പതാം വാർഷികവും അധ്യാപക രക്ഷാകർതൃ ദിനവും ആഘോഷിച്ചു. ഇതോടനുബന്ധിച്ച് നവതി ആഘോഷത്തിലേക്ക് കടക്കുന്ന സ്കൂളിലെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനവും സിൽവർ ജൂബിലി ആഘോഷിക്കുന്ന ഹയർ സെക്കൻഡറിയുടെ ഉദ്ഘാടനവും ദീർഘകാല സേവനത്തിനു ശേഷം വിരമിക്കുന്ന P B Sindhu, Asha P Babu, Seena V K എന്നിവർക്കുള്ള യാത്രയയപ്പും നടന്നു. പറവൂർ നഗരസഭാ ചെയർപേഴ്സൺ ബീന ശശിധരൻ ഉദ്ഘാടനം നിർവഹിച്ചു.
നിങ്ങളോട് എല്ലാവരോടും കൂടുതൽ ഉയർന്ന മാർക്ക് കരസ്ഥമാക്കാൻ പറയുന്നത് അധ്യാപകർക്ക് അല്ലെങ്കിൽ സ്കൂളിലെ പേര് തന്നെയാണ്. അ- അതേപോലെ രക്ഷാകർത്താക്കൾക്കും പേര് തന്നെ. പക്ഷെ അതോടൊപ്പം അടുത്ത തലത്തിലേക്ക് ആരുടെയും ആ, ഒരു കയ്യും കാലും പിടിക്കാതെ, നമ്മൾ ആരോടും ഒന്നും പറയാതെ നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടുന്നതിന് കൂടി വേണ്ടിയിട്ടാണ്. ഇപ്പോൾ പത്താം ക്ലാസ്സിലാണെങ്കിലും ഫുൾ എ പ്ലസ് കിട്ടിയ ഒരു മെറിറ്റിൽ തന്നെ നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടും. അതിനുവേണ്ടി നിങ്ങൾ ശ്രമിക്കുക. അതേപോലെ പ്ലസ് ടുവിനാണെങ്കിലും അങ്ങനെ തന്നെ അടുത്ത തലത്തിലേക്ക് പോകാനായിട്ട് മെറിറ്റിൽ തന്നെ നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടാനായിട്ട് അത് സാധ്യമാകുന്നു. അതോടൊപ്പം നല്ല കുഞ്ഞുങ്ങളായി, ഇന്നത്തെ കാലഘട്ടം നമുക്കറിയാം, ഒരാൾ പോലും മോശമാകാതെ നല്ല ഉയർ നിങ്ങൾ ഏത് തലത്തിലേക്ക് ആഗ്രഹിക്കുന്നു ആ തലത്തിലേക്ക് എത്താനായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, ഒരിക്കൽ കൂടി എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. ഈ ചടങ്ങ് ഔപചാരികമായി.
P T A president K B Subhash അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ ഈ നാടിനും കേരളത്തിലാകമാനം പേരെടുത്ത് പറയാവുന്ന ഒരു വിദ്യാലയമായി ഇതിനെ മാറ്റിയപ്പോൾ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച അധ്യാപകരുണ്ട്, മാനേജ്മെൻറ്റുണ്ട്, അതോടൊപ്പം തന്നെ കഴിവുള്ള വിദ്യാർത്ഥികളുടെ പ്രവർത്തനത്തിൻ്റെ ആകെ തുകയാണ് ഇന്ന് ഈ വിദ്യാലയത്തിൻ്റെ വിജയം. ഈ പരിപാടി വളരെ ധന്യമാക്കുമ്പോൾ എന്നെ സംബന്ധിച്ച് ഏറെ സന്തോഷവാനാണ്.
പ്രിൻസിപ്പാൾ വി ബിന്ദു റിപ്പോർട്ട് അവതരിപ്പിച്ചു. Paravur S N D P union president C N Radhakrishnan higher secondary silver ജൂബിലിയുടെയും നവതി ആഘോഷങ്ങളുടെയും ഉദ്ഘാടനം നിർവഹിച്ചു. പറവൂർ എ ഇ ഒ സി എസ് ജയദേവൻ അധ്യാപക രക്ഷാകർതൃദിന സന്ദേശം നൽകി. സ്കൂൾ മാനേജർ ഹരി വിജയൻ വിശിഷ്ട വ്യക്തികളെയും മുത്തൂറ്റ് ഫിൻകോർപ്പ് ടെക്നിക്കൽ ഹെഡ് ബിജോയ് ബാബു കായിക പ്രതിഭകളെയും ആദരിച്ചു. നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി വി നിതിൻ സമ്മാനദാനം നിർവഹിച്ചു. Paravur S N D P union vice president Shaiju Manakkappady, S N D P യോഗം ഡയറക്ടർ ബോർഡ് മെമ്പർ ഡി ബാബു, നഗരസഭാ councillor Shiny Radhakrishnan, Paravur B R C B P C Premjith, മാതൃസംഗമം chairperson Ragam Sumesh, P T A vice president K R Vinod, H S S senior assistant E K Preetha, H S senior assistant N S Suma, പൂർവ്വ വിദ്യാർത്ഥി പ്രതിനിധി സന്ദീപ് നാരായണൻ, സ്കൂൾ ലീഡർ ആർച്ച പി മനോജ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഹെഡ്മാസ്റ്റർ സി കെ ബിജു സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി കെ വി സാഹി നന്ദിയും പറഞ്ഞു.
കൊടുക്കുന്ന ആ, മുത്തൂറ്റ് വോളിബോൾ അക്കാദമിക്കിന്റെ ടെക്നിക്കൽ ഡയറക്ടർ കൂടിയായിട്ടുള്ള ശ്രീ ബിജോയ് ബാബുവാണ്. അദ്ദേഹം ആ, എത്തിച്ചേർന്നിട്ടില്ല, എത്തിച്ചേരും. അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ മുൻ കൗൺസിലർ, ഈ വാർഡിന്റെ മുൻ കൗൺസിലറും ഇപ്പോൾ മുനിസിപ്പൽ പ്രതിപക്ഷ നേതാവും സ്കൂളിന്റെ എല്ലാ കാര്യങ്ങൾക്കും വളരെ നല്ല ആ, രീതിയിൽ മുന്നോട്ട് നയിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന.
അദ്ദേഹം സ്ഥാപിച്ച ഈ വിദ്യാലയം അദ്ദേഹത്തിൻ്റെ ആഗ്രഹം പോലെ തന്നെ അദ്ദേഹം ഇത് ഏറ്റവും നല്ല നിലയിൽ എത്തിച്ചേരണമെന്നുള്ള ഒരു തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടാണ് Paravur S N D P യൂണിയനെ ഒരു പ്രതിഫലവും കൈപ്പറ്റാതെ ഇത്രയും സ്ഥലവും ഈ വിദ്യാലയവും S N D P Paravur യൂണിയനെ ഏൽപ്പിച്ചത്.
ഏറ്റവും നല്ല വിദ്യാലയങ്ങളിൽ അല്ലെങ്കിൽ ജില്ലയിലെ ഏറ്റവും നല്ല വിദ്യാലയങ്ങളിലൊന്ന് ആയി നമ്മുടെ വിദ്യാലയം മാറാൻ കഴിഞ്ഞത് അതൊരു കൂട്ടായ പരിശ്രമത്തിൽ കൂടി മാത്രമാണ്. ഏതെങ്കിലും ഒരു വ്യക്തിയുടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഒന്നോ ഒന്നോ രണ്ടോ പേരുടെ പ്രവർത്തനം അധ്വാനം കൊണ്ട് മാത്രമല്ല, നമ്മളെല്ലാവരും ഒരുമിച്ച് ചേർന്ന് പ്രവർത്തിച്ച അധ്യാപകരും അതേപോലെ മാനേജ്മെൻറ്റും അനധ്യാപകരും വിദ്യാർത്ഥികളും അതേപോലെ തന്നെ സർക്കാരും. നമുക്ക് അനുകൂലമായൊരു സർക്കാരുണ്ടാകുമ്പോൾ മാത്രമാണ് നമുക്ക് ആവശ്യമായ കാര്യങ്ങൾ നമുക്ക് ലഭിക്കുകയുള്ളൂ.
Union President Shri C N Radhakrishnan sir, school മാനേജറും Paravur S N D P union സെക്രട്ടറിയുമായ Shri Hari Jain sir, Paravur A E O Shri C S Jayadevan sir.
വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച പൂർവ്വ വിദ്യാർത്ഥികളെയും അധ്യാപകരെയും പ്രശസ്ത റേഡിയോ ജോക്കിയും ആങ്കറും സിനിമാ താരവുമായ R J Suraj, Ujith Bose, Muthoot convener Bijoy Babu, സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് പ്രമോദ് മാല്യങ്കര, ടീച്ചിംഗ് എയ്ഡ് മത്സരത്തിൽ വിജയിച്ച അനൂപ് ഭാഗ്യരാജ് എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികൾ നടന്നു.